Cristiano Ronaldo ആണ് തന്റെ ഇഷ്ടതാരമെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഫ്രഞ്ച് സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ ഔദ്യോഗിക ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വന്നൊരു ട്വീറ്റ് റൊണാൾഡോ ആരാധകരെ പോലും ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോ ആണ് എന്റെ എക്കാലത്തെയും മഹാനായ താരമെന്നും ഈ കുള്ളൻ എന്റെ ഗോട്ട് അല്ലെന്നുമായിരുന്നു എംബാപ്പയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വന്ന ആദ്യ ട്വീറ്റ്. പിഎസ്ജിയിൽ സഹതാരമായിരുന്നു മെസ്സിയെക്കുറിച്ച് എംബാപ്പെ ഒരിക്കലും ഇത് പറയാനിടയില്ലെന്ന് ആരാധകർ തർക്കിക്കുന്നതിനിടെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെക്കുറിച്ചും മാഞ്ചസ്റ്റർ സിറ്റിയെക്കുറിച്ചും ടോട്ടനം ഹോട്ട്സ്പറിനെക്കുറിച്ചും എംബാപ്പെ നൽകിയ മറുപടികളും വൈറലായി. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ആരാധകർ അമ്പരന്ന് നിൽക്കുന്നതിനിടെയാണ് തന്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടതാണെന്ന് എംബാപ്പെ വെളിപ്പെടുത്തിയത്. അധിക്ഷേപകരമായ ട്വീറ്റുകൾ വൈകാതെ നീക്കം ചെയ്യുകയും ചെയ്തു. ഈ സീസണിൽ പിഎസ്ജിയിൽ നിന്ന് റയൽ മാഡ്രിഡിൽ ചേർന്ന എംബാപ്പെ യുവേഫ സൂപ്പർ കപ്പിൽ റയലിനായി സ്കോർ ചെയ്തെങ്കിലും പിന്നീട് ഗോളടിക്കാനാവാഞ്ഞത് ആരാധകരെ നിരാശരാക്കിയിരുന്നു. സ്പാനിഷ് ലീഗിൽ താളം കണ്ടെത്താൻ പാടുപെടുന്നതിനിടെയാണ് എംബാപ്പയുടെ ട്വിറ്റർ അക്കൗണ്ടിൽ നിന്ന് വിവാദ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ എംബാപ്പയുടെ മോശം ഫോമിനെ റയൽ കോച്ച് കാർലോ ആഞ്ചലോട്ടി ന്യായീകരിച്ചിരുന്നു.